നമസ്കാരം. ഇന്നത്തെ നമ്മുടെ മലയാള പത്രങ്ങൾ കണ്ടാൽ തോന്നുക കേരളം ഇനി മുതൽ ഒരു സ്വർഗമായിരിക്കുമെന്നാണ്. രണ്ട് ദിവസം മുഖ്യമന്ത്രി pinarayi vijayan ഉം വ്യവസായ മന്ത്രി p rajeev ഉം കൊച്ചിയിൽ ഒരു നിക്ഷേപ സംഗമം നടത്തി. ആ സംഗമത്തിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും നിക്ഷേപകർ ഒഴുകിയെത്തി. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറായിരം കോടി, ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഉറപ്പിച്ചു. മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികൾ ഇവിടെ നിക്ഷേപിക്കാം എന്ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ദേശാഭിമാനി ആദ്യമായി ചുവപ്പൊഴിവാക്കി പച്ച പശ്ചാത്തലമാക്കിക്കൊണ്ട് തകർത്ത് വാരിയിരിക്കുന്നു. Invest kerala ആഗോള നിക്ഷേപ സംഗമത്തിൽ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപത്തിനുള്ള താൽപര്യപത്രം ഒപ്പുവെച്ചു. മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികളാണ് സന്നദ്ധരായത്. ഇരുപത്തിനാല് I T കമ്പനികൾ വിപുലീകരണത്തിനും പുതിയ പദ്ധതികൾക്കും എണ്ണായിരത്തി അഞ്ഞൂറ് കോടി ചെലവിടും. ഐ ടിയിൽ അറുപതിനായിരം പുതിയ തൊഴിൽ, അറുപത്തി ആറ് കമ്പനികൾ താൽപര്യപത്രം കൈമാറി. അതായത് ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം കോടിയുടെ നിക്ഷേപം കേരളത്തിലേക്ക് വരുന്നു. അതിൽ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി മുടക്കുന്നത് I T കമ്പനികളാണ്. അതിൽ കൊണ്ട് മാത്രം അറുപതിനായിരം പുതിയ തൊഴിലവസരം കിട്ടും. ഇതൊരു കണക്കായി എടുത്താൽ ഒന്നര ലക്ഷം കോടി നിക്ഷേപിക്കുമ്പോൾ ഇവിടെ പന്ത്രണ്ട് ലക്ഷം പേർക്ക് തൊഴിൽ കിട്ടും. ഇതാണ് സർക്കാർ പറയുന്ന കണക്ക്. കേരളം ഇനി രാജ്യത്തിന് മാതൃകയാണ്, ഒന്നും ഭയപ്പെടേണ്ട. മനോരമയൊക്കെ ഈ വാർത്ത അതേപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ദേശാഭിമാനി ഒന്നാം പേജിൽ തന്നെ നിക്ഷേപിക്കുന്ന പ്രമുഖരുടെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി, ഹൈലൈറ്റ് ഗ്രൂപ്പ് പതിനായിരം കോടി, ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി, മലബാർ ഗ്രൂപ്പ് മൂവായിരം കോടി, Monarch Surveyors and Engineering Consultancy അയ്യായിരം കോടി, ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി, എൻ ആർ ജി കോർപ്പറേഷൻ മൂവായിരത്തി അറുന്നൂറ് കോടി, ആർടെക് സിസ്റ്റംസ് ലിമിറ്റഡ് ആയിരം കോടി, ബ്രിഗേഡ് എന്റർപ്രൈസസ് ആയിരത്തഞ്ഞൂറ് കോടി, Wayside Ventures and H P C L ആയിരം കോടി, ഇൻകോർ ആയിരം കോടി, ഇൻഡസ് സ്പിരിറ്റ്സ് കൊച്ചി ആയിരത്തി ഒരുന്നൂറ് കോടി, സൂര്യൻ വൻഷി ഡെവലപ്പേഴ്സ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി, I F S city ആയിരത്തി അഞ്ഞൂറ് കോടി, ടോഫിൽ പത്തനംതിട്ട ഇൻഫ്ര അയ്യായിരം കോടി, ഫിഫ ഡെവലപ്പർ രണ്ടായിരം കോടി, ചെറി ഹോൾഡേഴ്സ് നാലായിരം കോടി, ഫോർ റീഫ് കൺസ്ട്രക്ഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി, ഫിലിം സിറ്റി പ്രോജക്ട് കൊച്ചുതൊമ്മൻ ആയിരം കോടി, ആർ പി പി ഗ്രൂപ്പ് ഈ രണ്ടായിരം കോടി, ഇൻകൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി, Krishna Institute of Medical Science രണ്ടായിരം കോടി, സതർലൻഡ് ആയിരത്തി അഞ്ഞൂറ് കോടി, ശ്രീ അവന്തിക ഇന്റർനാഷണൽ നാലായിരത്തി മുന്നൂറ് കോടി, ജോയി ആലുക്കാസ് ആയിരത്തി നാനൂറ് കോടി, പ്രസ്റ്റീജ് ഗ്രൂപ്പ് മൂവായിരം കോടി. ഇതാണ് ആയിരം കോടിയിലധികമുള്ളവരുടെ ലിസ്റ്റ്. മനോരമ പക്ഷേ വേറൊരു ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ അഞ്ഞൂറ് കോടിക്കാരുമുണ്ട്. ആസ്റ്റർ മെഡിസിറ്റി എണ്ണൂറ്റി അൻപത് കോടി, പോളിമേറ്റേഴ്സ് തൊള്ളായിരത്തി ഇരുപത് കോടി, പ്യാരേലാൽ ഹോംസ് തൊള്ളായിരത്തി ഇരുപത് കോടി, ഊരാളുങ്കൽ അറുന്നൂറ് കോടി, അഗാപ്പെ അഞ്ഞൂറ് കോടി, ആൽഫ വെഞ്ചേഴ്സ് അഞ്ഞൂറ് കോടി, അൽ ഹിന്ദയർ അഞ്ഞൂറ് കോടി, boby chemmanur അഞ്ഞൂറ് കോടി, എടയാർ സിംഗ് എണ്ണൂറ് കോടി, അത്താച്ചി ഗ്രൂപ്പ് അഞ്ഞൂറ് കോടി, S F S O Technologies അറുന്നൂറ് കോടി, Sports and Management Research Institute അഞ്ഞൂറ് കോടി, ടെസിൽ കെമിക്കൽസ് എഴുന്നൂറ്റി പന്ത്രണ്ട് കോടി, കെയ്ൻസ് ടെക്നോളജി അഞ്ഞൂറ് കോടി, അഖുരാദ് ഏവിയേഷൻ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി, കേരള മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം അഞ്ഞൂറ് കോടി. ഇങ്ങനെ കോടികളുടെ കണക്കുമായി കേരളം സ്വർഗരാജ്യമാവാൻ നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇത് വായിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഇത് വിശ്വസിക്കില്ലെന്ന് ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കും അറിയാം, ഇതിനുവേണ്ടി മേളമുണ്ടാക്കിയ സർക്കാരിനും അറിയാം. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് ഒന്നേകാൽ വർഷം മുമ്പ് ഇതുപോലെ അസൻ കേരള എന്ന പേരിൽ ഒരു മീറ്റ് നടത്തിയിരുന്നു. അന്ന് ആദ്യ ദിനം തന്നെ ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപം എത്തി എന്നാണ് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാം പേജാണിത്. എന്നിട്ടിപ്പോഴിതാ കൃത്യം അഞ്ചു വർഷം പൂർത്തിയായിരിക്കുന്നു. ഇതിൽ എത്ര കോടിയുടെ നിക്ഷേപം ഇവിടെ വന്നു എന്ന് പറയേണ്ട ബാധ്യത സർക്കാരിനില്ലേ? അഞ്ചു വർഷം മുമ്പ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇവിടെ ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപം വന്നു എന്ന് പ്രഖ്യാപിച്ച സർക്കാർ മറ്റൊരു നിക്ഷേപ സംഗമം നടത്തുമ്പോൾ തീർച്ചയായും കഴിഞ്ഞ നിക്ഷേപ സംഗമത്തിൽ പ്രഖ്യാപിച്ചതിൽ എന്തെല്ലാം പദ്ധതികൾ നടന്നിട്ടുണ്ട് എന്ന് പറയേണ്ടതുണ്ട്. ഒന്നെങ്കിലും ചൂണ്ടിക്കാട്ടാനുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അതേക്കുറിച്ചൊന്നും മിണ്ടാത്തത്? പന്ത്രണ്ട് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ അഞ്ചു വർഷം മുമ്പ് നടന്ന ആ പരിപാടിയിൽ എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു എന്നുകൂടി പറയണം. ഞാനിതിനെ പൂർണ്ണമായും അവിശ്വസിക്കുന്നത് ഇത് സർക്കാരിൻ്റെ ഒരു ഗിമ്മിക്കാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്ത അതേ ഗിമ്മിക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും ആവർത്തിക്കുന്നു എന്നതിനപ്പുറത്തേക്കൊന്നുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം മനോരമ പ്രസിദ്ധീകരിച്ച ലിസ്റ്റാണ്. boby chemmanur അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കുമെന്ന്. അഞ്ഞൂറ് കോടി പോയിട്ട് അമ്പത് കോടി കയ്യിലെടുക്കാനില്ലാത്ത ഒരു കള്ളക്കച്ചവടക്കാരനാണ് boby chemmanur. ബോബി ചെമ്മണ്ണൂരിന്റെ മുഴുവൻ ആസ്തി കൂടി പരിശോധിച്ച് നോക്കുക, അത്ര ഗതികെട്ട അവസ്ഥയിലാണ്. ഒരു സ്വർണ്ണക്കടയും ലാഭത്തിലല്ല. കണക്കെടുത്ത് നോക്കൂ. നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യണമെങ്കിൽ, നമ്മളൊരു നിക്ഷേപം വരണമെങ്കിൽ, നമ്മളൊരു കരാറിൽ ഏർപ്പെടണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ നിക്ഷേപിക്കുന്ന ആളുടെ സാമ്പത്തിക ആരോഗ്യം എങ്ങനെയെന്ന് പരിശോധിക്കണം. ബോബി ചെമ്മണ്ണൂരിന്റെ സ്വർണ്ണക്കടകളുടെ കണക്ക് പുസ്തകം സർക്കാർ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു സ്വർണ്ണക്കടയും ലാഭത്തിലല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ ലാഭമാകുന്ന ചെമ്മണ്ണൂർ ക്രെഡിറ്റ് സൊസൈറ്റിക്ക് പോലും നേരിയ ലാഭമേ ഉള്ളൂ, രണ്ടോ മൂന്നോ കോടി ലാഭമേ ഉള്ളൂ. അങ്ങനെ ഒരാൾ അഞ്ഞൂറ് കോടി നിക്ഷേപിക്കുമെന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് ഈ അഞ്ഞൂറ് കോടി കൊണ്ടുവരുന്നത്? അയാൾക്കൊരു ബാങ്കും കടം കൊടുക്കില്ല. അയാളുടെ ബിസിനസ് ഒരു പ്രോപ്പർ ബിസിനസ് മോഡലായി ബാങ്കുകൾ കരുതുന്നില്ല. അതുകൊണ്ടാണ് നാട്ടുകാരുടെ പോക്കറ്റിരിക്കുന്ന പണം അയാൾ നിരന്തരമായി നാടകം കളിച്ചും ചാരിറ്റി വേഷം കെട്ടിയും ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. പാതിവില ഡിസ്കൗണ്ടിന്റെ പേരിൽ അനന്തകൃഷ്ണൻ നടത്തിയ തട്ടിപ്പിന്റെ, അല്ലെങ്കിൽ അൽമുക്താദിർ ജൂബിലി നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണ്. അതിനേക്കാൾ ശാസ്ത്രീയമായി, അതിനേക്കാൾ വിശ്വസനീയമായി നടത്തുന്നു മാത്രം. ഈ ബോബി ചെമ്മണ്ണൂരിന് അഞ്ഞൂറ് കോടി കൊടുക്കാൻ എവിടെയാണ് കാശെന്ന് സർക്കാർ അന്വേഷിച്ചോ, ചോദിച്ചോ? എന്തിനേറെ boby chemmanur ഒരു ലോട്ടറി തുടങ്ങിയിരുന്നു. ആ ലോട്ടറിയെ കുറിച്ച് ഇപ്പോൾ ഒന്നും കേൾക്കാനില്ല. ബോച്ചെ ടി എന്ന പേരിൽ ഒരു ലോട്ടറി ഇപ്പം അധികമൊന്നും കേൾക്കാനില്ല, പരസ്യമൊന്നുമില്ല. കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതി ബോച്ചെ ടി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, മെഗാ നറുക്കെടുപ്പ് വരുന്ന ഇരുപത്തിയഞ്ച് കോടി കൊടുക്കുമെന്ന്. ഒരു വർഷമായി ഈ ഇരുപത്തഞ്ച് കോടി പ്രതീക്ഷിച്ചാണ് പലരും ഈ ലോട്ടറിയുടെ പിറകെ പോയത്. എന്നിട്ട് നറുക്കെടുപ്പ് നടത്തിയോ? എല്ലാ പത്രങ്ങളിലും വലിയ പരസ്യം വന്നതാണ്, ആരും അന്വേഷിച്ചില്ല. ഇതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ മോഡസ് ഓപ്പറാണ്ടി. ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാവാം ഇതൊക്കെ എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. ഞാനിതിലൊന്നും വലിയ വ്യവസായം കണ്ടില്ല, വളരെ കുറച്ചു പേരെ കണ്ടു. കേരളത്തിലെ ഉയർന്ന ഉപഭോക്താക്കളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവിടെ പല വ്യാപാര സ്ഥാപനങ്ങളും ആളുകളും വരാം, അതിൽ അത്ഭുതമൊന്നുമില്ല.
കേരളം അതിന് പറ്റിയ വളക്കൂറുള്ള മണ്ണാണ്. അതിനപ്പുറത്തേക്ക് ഒരു വ്യവസായിക്കും ഇവിടെ തൊഴിൽശാല തുടങ്ങാൻ കഴിയില്ല. ഇവിടെ തൊഴിൽശാല തുടങ്ങിയാൽ ഇവിടെ തൊഴിലാളികളെ കിട്ടില്ല. തൊഴിലാളികളെ കിട്ടിയാൽ അവർ സമരം പ്രഖ്യാപിക്കും, അതിനു മുമ്പിൽ കൊടിവയ്ക്കും. സ്വന്തം പണം മുടക്കുന്ന ആർക്കും ഇവിടെ നിക്ഷേപം തുടങ്ങാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ടാണ് ഈ നിക്ഷേപത്തിൽ പങ്കെടുക്കുന്ന പല പ്രമുഖരും അവരുടെ വ്യവസായശാലകൾ കേരളത്തിന് പുറത്തേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരുടെ തുക ഉൾപ്പെടുത്തിയാണ് ഇതെങ്കിൽ ഇത് തട്ടിപ്പാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന, അതായത് pinarayi vijayan രണ്ടാം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടത്തിയ ഈ അസന്റ് കേരള എന്ന് പറയുന്ന നിക്ഷേപ സംഗമത്തിലെ അയ്യായിരം കോടി ഒരു ഷിജു വർഗീസിന്റെ നിക്ഷേപ കഥയാണ്. ഷിജു വർഗീസ് അമേരിക്കൻ വ്യവസായിയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ആ Shiju Varghese E M C C എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പേരിൽ ഇവിടെ അയ്യായിരം കോടി മുടക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതിന് ഭാഗമായി കെ എസ് ഐ ഡി സിയുടെ അന്നത്തെ ചെയർമാനായിരുന്ന രാജമാണിക്യവും ഷിജു വർഗീസിന്റെ ഇ എം സി സിയും തമ്മിൽ ഒപ്പുവെക്കുന്നു അയ്യായിരം കോടിയുടെ നിക്ഷേപം. ആ കരാർ അനുസരിച്ച് നാനൂറ് ആഴക്കടൽ ട്രോളറും അഞ്ച് ആഴക്കടൽ കപ്പലും ഏഴ് തുറമുഖവും നിർമ്മിക്കുമായിരുന്നു. എന്നിട്ട് ആഴക്കടലിലെ മത്സ്യം കോരിയെടുക്കാനായിരുന്നു പദ്ധതി. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിവാദമാക്കി. മന്ത്രി അങ്ങനെ ഒരു കരാറേ ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ രമേശ് ചെന്നിത്തല കരാറിന്റെ മുഴുവൻ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. ആ വിശദാംശങ്ങളാണ് കാണുന്നത്. കാരണം ആഴക്കടൽ മത്സ്യബന്ധനം മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യസമ്പത്തിനെ ഇല്ലാതാക്കുമെന്നതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നയമല്ല. പക്ഷെ എന്നിട്ടും ആഴക്കടൽ കൊള്ളയടിക്കാൻ ഒരു അവസരം കൊടുത്തു എന്നായിരുന്നു ആരോപണം. ഒടുവിൽ സർക്കാരിന് തടിതപ്പേണ്ടി വന്നു. പക്ഷേ രേഖകളെല്ലാം പുറത്തു വന്നു. മാത്രമല്ല, ഈ ഷിജു വർഗീസ് എന്ന് പറയുന്ന ആൾ ഒരു പണിയുമില്ലാതെ അമേരിക്കയിലൂടെ തേരാപാര നടക്കുന്ന ഒരുത്തനാണെന്നും ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുമായി അമേരിക്കയിൽ വെച്ച് തന്നെ ചർച്ച നടത്തി, പിണറായിയുടെ ഓഫീസിൽ പോയി ചർച്ച നടത്തി കമ്മീഷൻ വ്യവസ്ഥയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് പിന്നീട് വ്യക്തമായി. ഒടുവിൽ ഈ നിക്ഷേപകൻ ഒരു ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായി ഏതാണ്ട് ഒന്നര മാസം ജയിലിലായി. പിന്നെ അയാൾക്ക് എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. എന്ന് മാത്രമല്ല, ഇയാൾ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ കുണ്ടറയിൽ മത്സരിച്ചപ്പോൾ അയാളുടെ ആകെ ആസ്തി വെളിപ്പെടുത്തിയത് പതിനായിരം രൂപയാണ്. അതായത് അയ്യായിരം കോടി നിക്ഷേപിക്കാൻ വന്ന ഇ എം സി സി മുതലാളി ഷിജു വർഗീസിനെ പതിനായിരം രൂപയാണ് ആകെ ആസ്തി എന്ന് തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ചപ്പോൾ പറയേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ നിക്ഷേപ വാഗ്ദാനങ്ങളിൽ പലതും കടലാസ് കമ്പനികളാണ്. സർക്കാരിനും വേണ്ടപ്പെട്ടവർക്കും അടിച്ചു മാറ്റാനുള്ള ഉഡായിപ്പ് ഏർപ്പാടുകളാണ്. ചിലതൊക്കെ സർക്കാർ വിളിച്ചതല്ലേ എന്നോർത്ത് ചുമ്മാ പ്രഖ്യാപിക്കുന്നതാണ്. പ്രഖ്യാപിച്ചിട്ട് പോയിക്കോളൂ, പിന്നെ ഒന്നും സംഭവിക്കേണ്ട എന്ന് സർക്കാർ തന്നെ പറഞ്ഞതുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. ആരും ഫോളോ ചെയ്യില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പ്രഖ്യാപനത്തിൽ പത്ത് ശതമാനം, ഈ ഒന്നര ലക്ഷം കോടിക്ക് പകരം പതിനയ്യായിരം കോടിയെങ്കിലും ഇവിടെ നിക്ഷേപം വരുമെന്ന് ഒരു സാധാരണ മനുഷ്യൻ വിശ്വസിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിക്കപ്പെട്ടതിൽ എത്ര രൂപയുടെ നിക്ഷേപം ഇവിടെ വന്നു എന്നെങ്കിലും സർക്കാർ വ്യക്തമാക്കണം. വ്യക്തമാക്കില്ല. കാരണം ഇവിടുത്തെ ജനങ്ങളെ പൊട്ടന്മാരായി ഈ സർക്കാർ കരുതുന്നു. ഈ പൊട്ടന്മാർക്ക് ഇതൊക്കെ മതി, അവരെ പറ്റിക്കാൻ ഇതൊക്കെ മതി. സോഷ്യൽ മീഡിയയിലെ സൈബർ കമ്മികൾക്ക് ഇത് വലിയ സന്തോഷമുണ്ടാക്കും, അവർ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് വോട്ടുറപ്പാക്കും എന്ന് വിശ്വസിക്കുന്ന സി പി എം ബുദ്ധി കേന്ദ്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് ഖജനാവിലെ പണം മുടക്കിയുള്ള ഈ ഉഡായിപ്പ്. ഈ സമ്മിറ്റിന്റെ തുടക്ക ദിവസം എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ പിണറായിയുടെ മുഖവുമായി ഫുൾ പേജ് പരസ്യമുണ്ടായിരുന്നു. ഇതാ ഇന്നിപ്പോൾ അകത്തെ പേജിൽ അര പേജ് തിളങ്ങി എന്ന് പറഞ്ഞ് ഈ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി വെച്ച് ഒരു പരസ്യം കൂടിയുണ്ട്. ഈ രണ്ട് പരസ്യം പത്രങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട്, ചാനലുകൾക്ക് കിട്ടുന്നത് കൊണ്ട് അവർക്ക് ഇതിനെക്കുറിച്ച് മോശം പറയാൻ കഴിയില്ല. അവർ നല്ലത് പറയും. പണം കിട്ടുമ്പോൾ വിമർശിക്കാൻ നട്ടലുള്ള മാധ്യമങ്ങൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഈ പത്രങ്ങളുടെയും ചാനലുകളുടെയും വരിക്കാരിൽ പലരെങ്കിലും ഇത് സത്യമാണെന്ന് കരുതും. നിങ്ങൾ കരുതിക്കോളൂ, ഒരു ചുക്കും സംഭവിക്കില്ല. അധ്വാനിച്ച് പണമുണ്ടാക്കിയ ഒരുത്തനും ഇവിടെ നിക്ഷേപിക്കില്ല. കാരണം ഇവിടെ നിക്ഷേപിക്കുന്നവരെ ഇല്ലാതാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ നാട് ഭരിക്കുന്നത്. അവർ ഭരിക്കുന്നിടത്തോളം കാലം, അവരുടെ സാന്നിധ്യം ഇവിടെ ഉള്ളിടത്തോളം കാലം ഊരുറപ്പിച്ച് ആർക്കും ഇവിടെ ഒരു സംരംഭവും തുടങ്ങാൻ കഴിയില്ല.